സംസ്ഥാന ബഡ്ജറ്റ് ഇന്ന് നിയമസഭയിൽ KN Balagopal, ധനമന്ത്രി KN Balagopal പ്രഖ്യാപിച്ചു.
ഇന്ന് എന്തെന്നാണോ ഉള്ളത് ബഡ്ജറ്റ്? എന്തോന്ന് ബഡ്ജറ്റാണ് ഇതിൽ?
കേന്ദ്ര സർക്കാരിന്റെ പെൻഷൻ എന്ന് പറയുന്നത് ഇതാ അമ്മ, അച്ഛ, കൊച്ചപ്പ, ചിറ്റപ്പ, വലിയമ്മ, വലിയച്ചി എല്ലാം നിങ്ങൾക്ക് എന്നെ സാധിച്ചു തരാന്ന് പറഞ്ഞ് വോട്ട് കയ്യിൽ മേടിച്ച് അവർ ആ പരിസരത്ത് പോലും തിരിഞ്ഞു നോക്കൂലേ പൊന്നുപോലെ.
അവരുടെ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കും. ജീവിതത്തിൽ ഇതൊന്നും നടക്കുകയില്ല, പ്രവർത്തിക്കുകയില്ല. ബഡ്ജറ്റ് കണ്ടിട്ട് ഒരു കാര്യമില്ല.
കേന്ദ്രത്തിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മളിവിടെ ചെയ്യാനുള്ള തൂർത്തും കാര്യങ്ങളും നിർത്തണ്ടേ?
കടം എടുത്തപ്പോൾ അവർ ചിലവാക്കിയിട്ട് പറയും കടം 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 കടം, കേന്ദ്ര സർക്കാരും കടം.
നമസ്കാരം. സംസ്ഥാന ബഡ്ജറ്റ് ഇന്ന് നിയമസഭയിൽ KN Balagopal, ധനമന്ത്രി KN Balagopal പ്രഖ്യാപിച്ചു. ഒരുപാട് കാര്യങ്ങളൊക്കെ അതിൽ പറഞ്ഞിട്ടുണ്ട്. മദ്യവും ലോട്ടറിയും വിറ്റ് മാത്രം വരുമാനമുള്ള നമ്മുടെ കേരളം ഒരുപാട് അടിസ്ഥാന സൗകര്യ വികസനങ്ങൾക്ക് ഖജനാവിൽ കാശില്ലാതെ വിഷമിക്കുന്ന അവസ്ഥയിലാണ് ഈ ബഡ്ജറ്റ് ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഏതായാലും സാധാരണ ജനങ്ങളോട് തന്നെ ചോദിക്കാം, ഈ ബഡ്ജറ്റ് ഉപകാരപ്രദമാണോ അല്ലയോ എന്ന്.
ഓ, രാവിലെ കണ്ട് TV കണ്ടു.
ജനോപകാരപ്രദമാണോ ബഡ്ജറ്റ്? അല്ല.
അല്ല അല്ല.
ഏ?
മൊത്തം കടമല്ലേ?
ആ.
അതായത് 2150 കോടി രൂപ കടമെടുത്തപ്പോൾ 1050 കോടി രൂപ പലിശ കൊടുത്ത്. അപ്പം പിന്നെ അതിൽ പിന്നെ നമുക്ക് ഇവരെന്തിനൊക്കെ ഉണ്ടാക്കിയാലും പലിശയെല്ലാം നമ്മളെ അടയ്ക്കേ, വേറെ ഇവരാരും അടയ്ക്കില്ല. ഈ പറയണ തോമസ് ഐസൊക്കെ എല്ലാം ചെയ്തിട്ടിട്ട് പോയി. ഈ പാവപ്പെട്ട അലോവാലിടന്ന് അനുഭവിക്കുന്നു. അതാണ് ഇതിൻ്റെ സംഭവം.
ബഡ്ജറ്റ് നിരാശാജനകമാണെന്നാ പറയുന്നത്.
ആ അതെ അതെ, ഒരു കോടി രൂപയുടെ ആസ്തി ഉണ്ടെങ്കിൽ 50 ലക്ഷം രൂപ കടമെടുക്കുക. 1 കോടി രൂപ കടമെടുത്താൽ പിന്നെ അത് നിലനിൽക്കില്ല, ആ സ്ഥിതിയിലാണ്. അതാണ് നമ്മളെ ബഡ്ജറ്റ്. അതുകൊണ്ട് കേരള ഗവൺമെൻറ് കേന്ദ്രമായാൽ അമിതമായി കടമെടുക്കുന്നത് ദോഷം ചെയ്യും. അതൊരു സ്വാഭാവിക നീതിയാണ്. അതിനിപ്പം നിങ്ങൾ ഈ പത്രപ്രവർത്തകരൊന്നും പറഞ്ഞാലൊന്നും അവിടെ നടക്കണമില്ല. അത് അവർ കടമെടുത്ത് അവരെ കാര്യങ്ങൾ നടത്തിക്കൊണ്ട് പോകുന്നു.
കട സർക്കാർ അവർ ഇരിക്കണവർ ഭരിക്കണവർ എന്നെ പണം എടുക്കണം. പണം എടുത്തപ്പോൾ അവർ ചിലവാക്കിയിട്ട് പറയും കടം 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 കടം, കേന്ദ്ര സർക്കാർ കടം. പാവങ്ങൾക്ക് പെൻഷൻ കൊടുക്കാൻ വയ്യ, ഇല്ല. കിടക്കാനുള്ള മിച്ചഭൂമി കൊടുക്കണില്ല. ഉള്ളവർക്ക് തന്നെ വാരി വാരി കൊടുക്കണത്. കിടക്കാൻ പോലും സ്ഥലമില്ല. ഒരു സീറ്റ് സഹായത്തിലേക്ക് കൊണ്ടിട്ട് മാസങ്ങൾ വർഷങ്ങളോളായിട്ടും തന്നിട്ടില്ല. കിടക്കാൻ 3 സെന്റ് മിച്ചഭൂമിക്ക് അപേക്ഷ കൊടുത്തിട്ട് വർഷങ്ങളോളം കൊടുത്തിട്ടുണ്ട്, വർഷങ്ങളോളം. എന്നിട്ട് നമുക്കാർക്കും കിട്ടിയിട്ട് ഉള്ളവനിക്ക് ഏക്കർ കണക്കിന് പെരേട ഉള്ളവനക്ക് വാരി വാരി കൊടുക്കും. നുമ്പ്രന്മാരെ കഴിവ് പണത്തിന് വേണ്ടി, ആദായത്തിന് വേണ്ടി. അതിനെന്ത് ഇപ്പോൾ ഒരു സർക്കാർ കയറിയ അവസ്ഥ മാസം 5 ലിറ്റർ മണ്ണെണ്ണ ഉണ്ടായിരുന്നു. ഒരു മാസത്തിൽ 5 ലിറ്റർ മണ്ണെണ്ണ ഉണ്ടായിരുന്നു. ഇപ്പം അര ലിറ്റർ മണ്ണെണ്ണ 3 മാസം കഴിയാതെ തികച്ചില്ല. ഇനി ഒരു കുഞ്ഞ് ജംഗ്ഷനായല്ലേ, കുറെ പൊട്ടാത്ത കടലേക്ക് പുഴുത്ത അരി ഇറക്കും, അത് കൊടുത്ത് വോട്ട് പിടിക്കും. പാവങ്ങളെ കഞ്ഞിക്ക് അരി മുട്ടിക്കുക. അങ്ങനെയാണ് ജീവിക്കുന്നത്. ഇന്ന് രണ്ട് ബുക്ക് കൊണ്ട് രണ്ട് ലോട്ടറി ഉണ്ട്. എന്താക്കണേ, ലോട്ടറിയിൽ ഒരു പ്രൈസ് ഇറക്കുന്നുണ്ടോ? കേന്ദ്ര സർക്കാർ ലോട്ടറി എന്ന് പറയുന്നത് കേന്ദ്ര സർക്കാർക്ക് ലാഭം ഉണ്ടാക്കി കൊടുക്കണം, പണം ഉണ്ടാക്കി കൊടുക്കണം. പണത്തിൽ ഇന്ന് നിലനിർത്തിക്കൊണ്ട് പോണത് ചാരായ കച്ചവടത്തിലും.
കേന്ദ്രമല്ല, സംസ്ഥാന സർക്കാർ.
എന്തോ ആയിക്കോട്ടെ, എന്തോ കുന്തോ ആയിക്കോട്ടെ മക്കളെ, അതും ഈ ലോട്ടറിയിൽ തന്നെ അവർ പിടിച്ചിരിക്കുന്നത്.
ഈ കാലം കൊണ്ട് നടക്കണം. നമ്മൾ 2 ബുക്കെടുത്ത് വിറ്റാൽ 10 രൂപ പ്രൈസ് അടിക്കുന്നില്ല. 10 രൂപ വലിയ വലിയ നല്ല നല്ല നമ്പറുകൾ നല്ല നല്ല വലിയ വലിയ കടയെല്ലാം ഇട്ട് കൊടുക്കും അവന്മാർക്ക് കമ്മീഷത്തിന് വേണ്ടി. പാവങ്ങൾ കൊണ്ടുവന്ന് തീയും വെയിലും കൊണ്ട് ചോര ഉള്ള ചോര നീരാടി വെള്ളം ആടി പോണത് അവന്മാർ കണ്ട് സൂഹിക്കണം. അവന്മാർ തിന്ന പാവങ്ങൾക്ക് 10 രൂപയില്ല. 2 ബുക്ക് 3 ബുക്ക് കൊണ്ടുപോയാൽ 1 രൂപ മക്കളെ, 1 രൂപ അവന്മാരിറക്കുന്നില്ല. നമ്മൾ ചോദിക്കാൻ പറയും, നിങ്ങൾ ടിക്കറ്റ് തരുന്നവരടുത്ത് പറയും, നിങ്ങളെ കേന്ദ്ര സർക്കാരിൻ്റെ അടുത്ത് പറയും, ഞങ്ങൾ സമൂഹത്തിൻ്റെ മുമ്പേ പറയും. നമ്മൾ ആർത്ത് പറയും? നമ്മൾ ആർത്ത് പറയും? നമ്മൾ ഓടിച്ചാലും ആരിൽ നിന്നോ 500 രൂപ 1000 രൂപ 2000 രൂപ കടം മേടിക്കും. മക്കളെ ഒരു ബുക്കടാ ഏതെങ്കിലും തിരുവട തരും മക്കളെ. അത് കൊണ്ടുവരുന്ന മോനെ അച്ഛ മക്കളെ ചിറ്റപ്പ ഇന്നടിക്കും മക്കളെ നാളെ അടിക്കും മക്കളെ എന്ന് പറഞ്ഞാണ് കൊടുക്കുന്നത്. പിന്നെ മക്കളെ ജീവിക്കാൻ മാർഗ്ഗമില്ല. മോനെ 5 മാസത്തെ പെൻഷൻ ഉണ്ടായിരുന്നു ആദ്യം. അതിൽ 1 മാസത്തെ പെൻഷൻ കൊടുത്തിരുന്നു. പിന്നെ 5 മാസത്തെ പെൻഷൻ കഴിഞ്ഞ് 6 മാസത്തെ പെൻഷനായി. ഇതുവരെ പാവങ്ങൾക്ക് അച്ഛനും അമ്മ ഇല്ലാത്ത കിളവിമാർക്ക് കിളവന്മാർക്ക് പെൻഷൻ വെച്ച് വെള്ളം കുടിക്കാൻ പോലും നിവർത്തിയില്ല. പെൻഷൻ അവർ കൊടുക്കുന്നില്ല. ഇനി അടുത്ത വോട്ട് സമയമാകുമ്പോഴത്തേക്ക് കേന്ദ്ര സർക്കാരിൻ്റെ പെൻഷൻ എന്ന് പറയുന്നത് ഇതാ അമ്മ അച്ഛ കൊച്ചപ്പ ചിറ്റപ്പ വലിയമ്മ വലിയച്ചി എല്ലാം നിങ്ങൾക്ക് എന്നെ സാധിച്ചു തരാന്ന് പറഞ്ഞ് വോട്ട് കയ്യിൽ മേടിക്കും. മേടിച്ച് അവർ ആ പരിസരത്ത് പോലും തിരിഞ്ഞു നോക്കൂലേ പൊന്നുമോനെ. പെൻഷൻ ദൈവ പെൻഷൻ അനുവദിച്ചു കൊടുക്കാൻ പറയും.
ഞാൻ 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 പെൻഷൻ്റെ ആളാണ്, ഞങ്ങൾക്ക് 21% കുടിശ്ശിക തരാനുണ്ട്. അതിൽ ഒരെണ്ണമുണ്ടെന്ന് കേട്ടു. അതുപോലെ ശമ്പള പരിഷ്കരണം തന്നെ ഇന്നുവരെ കിട്ടിയിട്ടില്ല. അതുകൊണ്ടൊക്കെ ഇത്തവണ ഭരണം കയറിയിട്ട് 5 പൈസ പോലും കിട്ടിയിട്ടില്ല. ഇപ്പോൾ ഇന്നിപ്പോൾ പ്രഖ്യാപിച്ചു 1%. ഞങ്ങളിപ്പോൾ ഇവിടെ സംസ്ഥാന സമ്മേളനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഇന്ന് നാളെ മറ്റന്നാളൊക്കെ. അപ്പോൾ അതിനുവേണ്ടി വന്നതാണ്. പക്ഷേ ഇതുപോലെ ഓരോ ഇതുണ്ടായിട്ടില്ല ഇന്നേവരെ.
ഈ ബഡ്ജറ്റ് നിരാശാജനകമാണോ?
നിരാശാജനകമാണ് എന്ന് പറയാനാ. കാരണം എല്ലാം കുറ്റം കേന്ദ്രം കിട്ടുമെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ഒരു ഒഴിവൊഴിവായിട്ട് കേന്ദ്രത്തിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മളിവിടെ ചെയ്യാനുള്ള സുഹൃത്തും കാര്യങ്ങളും നിർത്തണ്ടേ? നിർത്താതെ കാര്യമുണ്ട്. എന്നിട്ട് പറഞ്ഞതിന് ശരിയായെന്ന്. ഇപ്പോൾ ഇവിടെ തോന്നിയ മാസം മറ്റേ നവകേരളമൊക്കെ ആയിട്ട് നന്നിട്ടല്ലാണ്ടുള്ള കാര്യമല്ലല്ലോ. അതുകൊണ്ട് ശരിയാവുണ്ട്. ഇത് ഇതില്ല. ഇപ്പോൾ രണ്ട് വശം, ഒരു നാണയത്തിൻ്റെ രണ്ട് വശമാണ് കേന്ദ്രവും അതെ, അതുപോലെ സംസ്ഥാനവും അതെ എന്ന് നമുക്ക് പറയാൻ പറ്റുള്ളൂ.
കേട്ടിടത്തോളം ബഡ്ജറ്റ്, അവൻ്റെ ബഡ്ജറ്റ് എന്തിനാണ് ബഡ്ജറ്റ്, അവൻ്റെയൊക്കെ ബഡ്ജറ്റുകൾ ഈ ലോകത്ത് എന്തോന്ന് ബഡ്ജറ്റാണ് അവതരിപ്പിക്കുന്നത്. ഇല്ലെങ്കിൽ ഒരു കാര്യമുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാവപ്പെട്ട എന്നെപ്പോലെയുള്ളവരുടെ ഒരു പെൻഷൻ പോലും ഇപ്പോൾ സമയത്ത് കിട്ടാതെ നമ്മൾ ആകപ്പാടെ വിഷമിക്കുകയാണ് കിടന്നത്. ആ പെൻഷൻ കിട്ടിയുള്ള ജീവിതങ്ങളും മരുന്നിനും അതിനും ഇതിനുമൊക്കെ ഉള്ള ഒരു സംവിധാനവും ഇന്ന് എന്തെന്നാണോ ഉള്ളത്? ബഡ്ജറ്റ് എന്തോന്ന് ബഡ്ജറ്റാണിതിൽ? അത് ആർക്ക് വേണ്ടിയാണ് ഈ ബഡ്ജറ്റ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്?
നിരാശാജനകമാണ് ബഡ്ജറ്റ്.
നിരാശജനകമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു നിരാശ ജനകം തന്നെയാണ്.
ബഡ്ജറ്റ് എന്തൊരു കാണാതിരിക്കണത്. ഇവിടെ ഈ പ്രാവശ്യത്തെ ഇതൊന്നും ഒരു ശരിയായില്ല. ഇത് ആ മാട്ടർ സിറ്റി എന്ന് പറഞ്ഞുകൊണ്ട് ഈ കുറേ റോഡുകൾ അത്ര ശരിയാക്കിയിട്ട് റോഡുകളൊന്നും ശരിയാവണതുമില്ല. ഇത് ആറ്റുകാലമ്മയുടെ പൊങ്കാലയ്ക്ക് മുമ്പ് ഇത് ശരിയായ ഭാഗ്യം. അല്ലെന്നുണ്ടെങ്കിൽ റോഡ് ആളുകൾ ഇരുന്ന് പൊങ്കാല ഇടുന്നത് ഭയങ്കര പൊടിയും കാര്യങ്ങളൊക്കെ ആയിരിക്കും ഭയങ്കര.
വെറും സ്മാർട്ട് സിറ്റി എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഇത്രയും കോടിക്കണക്കിന് വണ്ടികൾ ഇവിടെ കിടന്ന് ഓടണം. വണ്ടികൾ അത്ര അതിനനുസരിച്ചുള്ള റോഡ് വികസനം ഉണ്ടാക്കി കൊടുക്കണം. അല്ലെങ്കിൽ ഇവരിപ്പോൾ ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കംപ്ലീറ്റ് മുടുക്ക് വഴികളിൽ റോഡ് വികസനം ഉണ്ടാക്കി, അത്ര തന്നെ ചെയ്തത്. അല്ലെ വേറെ ഇവിടെ ഇവർ ഒന്നും ചെയ്തിട്ടില്ല.
അല്ല, പിന്നെ ബഡ്ജറ്റ് വലിയ കുഴപ്പമില്ല. നമ്മൾ നോക്കുമ്പോൾ സാധാരണക്കാർക്ക് പറ്റിയൊരു ബഡ്ജറ്റെന്നാണ് തോന്നുന്നത്.
ബഡ്ജറ്റ് കണ്ടിട്ട് ഒരു കാര്യമില്ല, ഒരു കാര്യമില്ല.
ഒരു കാര്യമില്ല. ആന്തേട്ടാ അങ്ങനെ പറഞ്ഞു.
അല്ല, അവരൊന്ന് പറയും, നടക്കുന്നത് വേറൊന്ന്. പിന്നെ എന്തിനാണ് നമ്മളത് ശ്രദ്ധിക്കുന്നത്? അവരവരുടെ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കും. ജീവിതത്തിൽ ഇതൊന്നും നടക്കുകയില്ല, പ്രാവർത്തികമാകുകയില്ല. ചുമ്മാ വെച്ച് തട്ടിക്കൊണ്ടിരിക്കുക ഓരോ കാര്യങ്ങൾ.
സംസ്ഥാന സർക്കാരിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടോ?
അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല. അത് പൊതുജനങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ.
ഇല്ല ഇല്ല, അവരിങ്ങനെ എല്ലാം കൂട്ടി വാരിച്ച് പറയും. എന്തൊരു കാര്യം അവർ നടപ്പിലാക്കി? ജനങ്ങൾ തന്നെ ഇന്നും ദാരിദ്ര്യം ഇന്നും ദാരിദ്ര്യം തന്നെ. മുന്നോട്ട് പോയോ എന്തെങ്കിലും? ഒന്നും പോയിട്ടില്ല.
സംസ്ഥാന ബഡ്ജറ്റിനെ പറ്റി പൊതുജനങ്ങളോട് ചോദിച്ചപ്പോൾ എല്ലാവർക്കും അവരുടെ വിഷമങ്ങളാണ് മറുനാടൻ മലയാളിയോട് പങ്കുവെക്കാനുണ്ടായിരുന്നത്. കാരണം പലർക്കും പെൻഷനില്ല, പലർക്കും ഇതേപോലെ ചികിത്സാ സഹായമില്ല, അങ്ങനെ നൂറ് നൂറ് പരാതികളാണ് ഞങ്ങളോട് പറഞ്ഞിട്ടുള്ളത്. ഈ പറയുന്നതെന്ന് നടത്തുന്നു മറ്റൊന്ന് എന്ന രീതിയിലായിരുന്നു എല്ലാവരുടെയും പ്രതികരണം. ഏതായാലും സമ്മിശ്രമായ പ്രതികരണങ്ങളാണ് നമുക്ക് ലഭിച്ചത്. അതിൽ ഭൂരിഭാഗവും സംസ്ഥാന സർക്കാരിനെതിരായിരുന്നു. മറുനാടൻ മലയാളിക്ക് വേണ്ടി ക്യാമറമാൻ അഖിലിനൊപ്പം ശ്രീജിത്ത് മാരാർ സൈനിങ് ഓഫ്.